ومن ومن فتنة فتنة المحيا والممات المسيح الدجال ുംബറും നാല് പരാമർശിച്ചുകൊണ്ട് തരേണമേ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ നിസ്കാരം നമ്മൾ അവസാനിപ്പിക്കുന്നത് എന്നിട്ട് സലാം വീട്ടുക അതുകൊണ്ട് തന്നെ ഈ പ്രാർത്ഥനക്ക് വലിയ മഹത്വമുണ്ട് പുണ്യനിബിജങ്ങൾ പഠിക്കാൻ പറഞ്ഞ വിഷയമാണ് സൂറത്തുൽ കഹഫിലെ ആദ്യത്തെ പത്തായത്തുകൾ നിർബന്ധമായും ഇതുവരെ പഠിച്ചിട്ടില്ലാത്തവർ പഠിക്കണം ഇന്നുമുതൽ നിബിജങ്ങൾ പറഞ്ഞു സല്ലാ അലൈ വസ്ല്ലം നിങ്ങളാരും അവൻ വരുന്ന സമയത്ത് എനിക്ക് ധൈര്യമുണ്ട് എന്ന് പറഞ്ഞ് അവൻ്റെ മുമ്പിലേക്ക് എടുത്തു ചാടണ്ട അവൻ്റെ മുമ്പിലേക്ക് ചെന്നാൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല നിങ്ങൾ പെട്ടുപോകും അതുകൊണ്ട് സൂറത്തുൽ കഹഫിൻ്റെ ആദ്യത്തെ ആദ്യ ഭാഗം ചില രീവാത്തുൽ അഷ്റായ് പത്തായത്തുകൾ നിങ്ങൾ ഓതണം അത് നിങ്ങൾക്ക് കാവലാണ് മസീഹദ് ജാലിൽ നിന്നത് കാവലാണെങ്കിൽ അവനെപ്പോലെയുള്ള ഫിത്തന ഇനി വേറെ ഇല്ല അതുകൊണ്ട് ബാക്കിയുള്ള ഫിത്തനകൾ അവൻ്റെ താഴെയാണ് അതുകൊണ്ട് മറ്റെന്താ മറ്റെല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും നമുക്ക് കാവലാണ് സൂറത്തുൽ കഹഫിലെ ആദ്യത്തെ പത്തായത്തുകൾ അഷാബ് ഉൽ കെഹഫിൻ്റെ ചരിത്രം പറയുന്ന ഭാഗം അത് പഠിച്ചു വെക്കുക മക്കളോട് പഠിക്കാൻ വേണ്ടി പറയാ നമ്മളും പഠിച്ചു വെക്കുക അത് വലിയൊരു കാവലാണ് എന്തെങ്കിലും ഒരു ഫിത്തിന മഹാന്മാര് പറയും ചില ആളുകൾ പറയും എനിക്കും ഇനി മോശപ്പെട്ട വീഡിയോ കണ്ടത് എനിക്കൊന്നും കുഴപ്പമൊന്നുമില്ല എൻ്റെ ഈമാനളകൊന്നുമില്ല ഈ മാൻ അളകും പേടിക്കണം ഹെറാമായൊരു കാര്യം അല്ലെങ്കിൽ വ്യഭിചാരം നടക്കുന്ന സ്ഥലം ഞാൻ അവിടെ പോയിട്ട് എനിക്കും എനിക്കൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല ഞാനൊന്നും പോയി നോക്കട്ടെ എന്താ അവിടുത്തെ കഥയെന്ന് പോവണ്ട നിങ്ങളുടെ ഈമാനളകും അത് സൗന്ദര്യമുള്ളൊരു പെണ്ണിനെ എനിക്കത് കണ്ടാലെന്ന് എൻ്റെ ഈമാൻ അളകൂല എന്ന് പറയണ്ട കാരണം പിശാച്ചിൻ്റെ സാന്നിധ്യം നമ്മോട് കൂടെ ഉണ്ടാകും അതുകൊണ്ട് തിന്മകളിലേക്കുള്ള ടെൻഡൻസി കൂടുതലാണ് അതുകൊണ്ട് നിങ്ങളാരും ഒരു ഫിഥനയാണ് കഴിഞ്ഞാൽ അതിനെ കോൺഫ്രണ്ട് ചെയ്യാൻ പോകരുത് എതിരിടാൻ പോകരുത് എന്ന് റസൂൽ ഉള്ളാഹി സല്ലാഹു അലഹി വസ്ല്ലം അള്ളാഹു നമുക്ക് കാവൽ നൽകട്ടെ ലോകത്ത് നടക്കുന്ന ഒരുപാട് സംഭവ വികാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ അതിലേക്കൊന്നും ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കിടക്കാൻ കഴിയില്ല സമയത്തിൻ്റെ പരിമിതിയുണ്ട് ഇന്ന് നടക്കുന്ന ഗസയിലെയും ഫലസ്തീനിലെയും വിഷയങ്ങളടക്കം വിശുദ്ധ ഹദീത്തിൻ്റെ വാക്കുകളിലൂടെ അങ്ങനെ നോക്കിയാൽ അവിടുത്തെ വാക്കുകളുടെ പുലർച്ചെയാണ് ഇതൊക്കെ എന്ന് കാണാൻ കഴിയുമ്പോ